di fuori അവിടെ <laughs> നോക്ക് <laughs> <laughs> <as> <laughs> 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 എന്നെന്തു ചെയ്യരുത് ഞാൻ പറയാം നിന്റെ അച്ഛൻ പറഞ്ഞത ഞാൻ ചെയ്തതു വേണ്ട ബില്ലും ഞാൻ വിടില്ല അംബേദവനെ ഞാൻ വിടില്ല സ്റ്റോ ടേബിൾ തലട് കാകസ്ബ സത് ഇത് તો очень опас എയ് ഞാനാണ് ഞാൻ ഡോണ്ട് വേർ മരണത്തിനോട് പോരാടുന്ന അത്ലറ്റ്സിൽ ലഭിച്ച ഒരേ ഒരു നേട്ടം അവർക്ക് ലഭിച്ച മെഡൽ മാത്രമാണ് ഈ ദുരന്തം ലോകമറിയാൻ പാടില്ല നിങ്ങളുടെ നാടിന് ഈ അവസ്ഥ വരരുത് കൊണ്ടുപോയിക്ക ഇതിൽ അഡിറ്റിക് സ്റ്റെറോയിഡ്സ് ഉണ്ട് ഇത് കുട്ടികൾക്ക് കൊടുത്താൽ വളരെ ആപത്താണ് രാമചന്ദ്രൻ ഗുജറാത്തിലാണ് സി എമ്മിന്റെ അറ്റൻഡ് ചെയ്യാൻ പോയി രാമചന്ദ്രൻ

जरूरी काम है मुझे जाना है। अरे कहाँ जा रहे हो ए, अरे क्या जा रहे हो मारे निके अरे श्रामचंद्र

Sir, emergency fax message. This is Ramachandra. Hmm. ID card, let's go. Energy on powder, one Jeeva Hani. He's got a lot of money. He's <laughs> got a lot of money. He's got a lot of money. He's got a lot of money. Hey, get out of here. Let's go. Take care of yourself. What? What's going on? Let's go to police. Check oh, shit. Hey, license. చల్ల చల్ నిల హలో హలో మణి మిస్టర్ రామచంద్ర ఫోన్ కొడుకు అంటే మగన సంసాకార్ అచ్చనో చెక్పోస్ట్లా ఎవడతా చెక్పోస్ట్ పెట్లాడ్ చెక్ పోస్ట్ సార్

इधर आओ ये ये कोट कहाँ मिला पास पे जो मंदिर है ना वहाँ मिला वहाँ से हाँ अच्छा ओके ओके प्लीज अरे आरे अड़ी कर दे दे मेरे अड़ी कर अड़ी अच्छा हाँ तो अड़ी कर दे अड़ी कर अरे बाहर प्लीज अरे प्लीज केर केर मार दे केर उल्ले के अच्छा Marusé, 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 너 떠라. 이거 뭐야? 비데. 어디 뭐야 이게? 아, 그건 보드. 그건 보드. വണ്ടി നിർത്തെ. നിർത്തെ. അച്ഛാ, വണ്ടി നിർത്തെ. ഓന്ന് മിണ്ടാതിരിക്കേ. സൈസ് സെറ്റ് ചെയ്യേ. നോക്ക് വണ്ടി നിർത്തെ. കണ്ടില്ലേ? വണ്ടി നിർത്തെ. 20 വെട്ടേ. സ്റ്റോപ്പ് ചെയ്യിത്തേ. നിർത്തെ ഇരിക്കേ. സ്റ്റോപ്പ് ചെയ്യിത്തേ. വണ്ടി നിർത്തെ. പറ നേക്കേ. ഇതിനി കൊള്ളു. കൈയേട്. വിട്. കൈയേട്. ഓഹ്. എല്ലാം നശിപ്പിച്ചില്ല അടിക്കേ എന്നെ എത്ര വേണമെങ്കിലും അടിച്ചോ എനിക്കത് താങ്ങാനുള്ള ശക്തിയുണ്ട് പക്ഷെ ജനങ്ങൾ അച്ഛനോട് ക്ഷമിക്കില്ല അച്ഛ എനിക്ക് അച്ഛൻ്റെ ജീവനോടെ വേണം ആകണം സറണ്ടറാകണം സെറാകാനോ ഞാൻ കൊണ്ടുപോകാം അച്ഛനും പോലീസിന്റെ അടുത്തേക്ക് എന്ത് തെറ്റാണ് ഞാൻ ചെയ്തേ അച്ഛനെ പറ്റി എനിക്ക് എത്ര അഭിമാനം ഉണ്ടെന്നറിയോ ഇത്രയും വലിയൊരു സയന്റിസ്റ്റ് ഈ എങ്ങനെയാണ് ഇങ്ങനെ കുട്ടികൾ കഴിക്കുന്ന എനർജി ഓൺ പൗഡറിൽ മായ കലക്കി സയന്റിസ്റ്റ് ആരടാ നല്ലവര് ഒരു മിനിസ്റ്ററിന്റെ ഫയൽ തുറന്നു നോക്കുന്ന ഒരു കാശ് മേടിച്ചു ഒരു കമ്പനി ഇവിടെ റിസർച്ച് ചെയ്തിട്ടില്ല പിന്നെ ഈ റിസർച്ച് എന്ന് പറഞ്ഞ് എന്നെ ചവിട്ടി പുറത്താക്കി പാതി വഴിയിൽ റിസർച്ച് നിർത്തി വെള്ള പൗഡർ ഡെപ്പയിൽ അടച്ച് പൂട്ടി എനർജി കൊടുത്തു ബുദ്ധിയില്ലാത്ത വെറും കഴുത വായിലോട്ട് തള്ളിക്കൊടുത്തു അപ്പൊ വിശ്വസിച്ചു അച്ഛനെല്ലാവരും ദൈവത്തെ പോലെ വിശ്വസിച്ചില്ലേ എവിടെയോ ആകാശത്തിലുണ്ടെന്ന് പറയുന്ന ആ ദൈവം അവനുണ്ടാക്കിയതാ വിരൂപമായി സൃഷ്ടിച്ചത് ഞാൻ പൂർത്തീകരിച്ചു ഒരു സൂപ്പർ ഹ്യൂമന് രൂപം നൽകാൻ ഞാൻ തീരുമാനിച്ചു അവന്റെ ജീവൻ നൂറ് വർഷം കഴിഞ്ഞ് നിലനിൽക്കണമെന്നും ഞാൻ ആഗ്രഹിച്ചു അങ്ങനെ ആരംഭിച്ച ഈ റിസർച്ച് എനർജി ഓൺ ആ റിസർച്ചിൽ ഒരു സ്റ്റെപ്പ് മാത്രം അത് വിറ്റുണ്ടാകുന്ന പണം എന്റെ അടുത്ത റിസർച്ചിൽ ഉപകരിക്കും അതിനുവേണ്ടി പാവം കുട്ടികൾ വെച്ചാണ് റിസർച്ച് ചെയ്യുന്നത് ഒരു തലമുറ തന്നെ ഇല്ലാതാവില്ലേ എന്റെ റിസർച്ച് ലാബി സമൂഹം തന്നെയാടാ ഈ ലോകത്ത് സൈഡ് എഫക്ട് ഇല്ലാത്ത ഏതാ കണ്ടുപിടുത്താത് പറയടാ ഒന്ന് ചീഞ്ഞെങ്കിലേ മറ്റൊന്നിലെ ഗുണമായി തീരുകയുള്ളൂ കോടിക്കണക്കിന് ജനങ്ങൾ ജീവിക്കാൻ വേണ്ടി കുറച്ചു കൊറച്ചുപേര് ചത്താൽ എന്താണോ അച്ഛന്റെ ഉള്ളിലുള്ള സയന്റിസ്റ്റ് എപ്പോഴും മരിച്ചു പോയിരിക്കുന്നു ഇപ്പോഴൊരു പ്രതികാര ദാഹിയെ പോലെ അച്ഛനിപ്പോ വെറും ഒരു സൈക്കോ ആണ് ഹലോ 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 പോലീസ് ഹലോ ഹലോ കൺട്രോൾ റൂം യു കണക്ട് മീ ട് പ്ലീസ് സ്വന്തം മക്കളെ പോലും കൊല്ലാനോടാ പറയുന്നത് അച്ഛൻ്റെ സയൻസ് നിങ്ങളൊക്കെ ഒരു അച്ഛനാണോ ട ഞാൻ മാത്ര നിന്റെ അച്ഛനെന്ന് പറഞ്ഞേ നിന്റെ അമ്മ പറഞ്ഞല്ലേ എന്നെയും ചേർത്ത് പത്ത് പേർക്ക് ജനിച്ചവരാടാ നീ മൈഡിയർ മോനെ മൊത്തം പത്തന്മാർക്കുണ്ടായ സന്തതിയാടാ നീ എന്ത് നിന്റെ ശരീരത്തിൽ ഇരിക്കുന്ന ഓരോ സെല്ലിനും പത്ത് പേരുടെ അടയാളമുണ്ടട അതായത് സച്ചിൻ തെണ്ടുൽക്കർ അമിതാഭ് ബച്ചൻ ജെസ് ആനന്ദ് മമ്മൂട്ടി മോഹൻലാൽ വിവേകാനന്ദൻ മൈക്കിൾ ജാക്സൺ അങ്ങനെ ഒരുപാട് ഒരുപാട് ഉണ്ടടാ ഒരുപാട് അത്രയും പേരുടെ ശക്തിയും ബുദ്ധിയും ഉള്ള ഒരു ഇത്രയും ഉണ്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു ദൈവത്തിനെ കൊണ്ട് പോലും സാധിക്കില്ല എന്നെ കൊണ്ട് സാധിക്കും ീ വെറും എക്സ്പെരിമെന്റ് പിറന്നപ്പ തന്നെ ഇരട്ടിയായി പിറന്നുകൊണ്ട് എന്റെ സ്വപ്നങ്ങൾ നശിപ്പിച്ചില്ലേ ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചതുപോലെ എനിക്കൊരു ജീവൻ കിട്ടിയില്ല എല്ലാം പോയില്ലേ ജന്മ നിന്റെ ഒരു സയന്റിസ്റ്റും തന്റെ പരാജയം പുറത്തു കാണിക്കാറില്ല അന്ന് തന്നെ ഒരു തെളിവില്ലാതെ നിന്നെയൊക്കെ കൊന്നു തള്ളേണ്ടതായിരുന്നു ജീവനോടെ വിട്ടു അച്ഛാ ആ ഒരു ജന്മം എന്റെ കൺമുമ്പിൽ നിന്നുകൊണ്ട് എന്നെ ചോദ്യം ചെയ്യുന്നല്ലേ ഈ ബന്ധം എല്ല കള്ളമായിരുന്നല്ലേ വളർത്തുന്ന നീ കണ്ടിട്ടില്ലേ മടിയിൽ വെച്ചിട്ട് ബിസ്ക്കറ്റ് കൊടുത്ത് കൊഞ്ചിക്കും മുത്തം കൊടുക്കും അതിന് നന്നായി തലോടും എന്താ അവൻ തന്നെ നമ്മുടെ കാലിക്ക് അടിക്കാൻ വന്ന അടിച്ചു കൊല്ലാവൂ ഞങ്ങള് നായയാണോ അച്ഛ ഞങ്ങള് നായാണോ നായ പോലും തിന്നാ നന്ദി കാണിക്കൂടാ ഞാൻ പത്ത് പേർക്ക് ജനിച്ചവനാണെങ്കിലും ഈ ശരീരത്തിന് ഓരോ ചിലതും രാമചന്ദ്രൻ എന്ന മൃഗത്തിന്റെ രക്തമാണ് പത്തിലൊന്നായി ഓടിക്കൊണ്ടിരിക്കുന്നത് ആ മൃഗമാണ് പറയുന്നത് നിങ്ങൾ ഇവിടെ വിട്ടിട്ട് പോവാൻ പോവാലിട്ട് El segundo ¡Ah! Ah!